രാഷ്ട്രീയമായൊരു ചോദ്യം ചോദിക്കുകയാണ് ശ്രീ ജോണി നെല്ലൂർ. ഇവിടെ കഴിഞ്ഞ തവണ Thomas Chazhikadan വാസവനെ തോൽപ്പിക്കുന്നത് ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അല്ലേ? അപ്പോൾ ശക്തമായ വോട്ടിംഗ് ശതമാനത്തിൻ്റെ വ്യത്യാസവുമുണ്ട് രണ്ടുപേരും തമ്മിൽ അല്ലേ? അപ്പോൾ ഈ ഒരു ലക്ഷത്തിലധികം വോട്ട് കിട്ടുക എന്ന് പറയുന്നത് സി പി എം വിരുദ്ധ വോട്ടും കൂടിയാണ്, സി പി എം വിരുദ്ധ വോട്ടും കൂടിയാണ്. അവിടെ ഇപ്പോൾ ചേരി മാറി മുന്നണി മാറിപ്പോകുമ്പോൾ ആ ഒരു വലിയ സംഖ്യയുള്ള വോട്ടിംഗ് ഉണ്ടല്ലോ, ആ വോട്ടർമാരുടെ ആ ഒരു പിന്തുണയുണ്ടല്ലോ, അതില്ലാതാകും. അത് നിങ്ങൾ എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യും?
ഈ വേണുവിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു കാര്യം നാം ആലോചിക്കണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയും ഒരു ഗവൺമെൻറ് വിരുദ്ധ മനോഭാവം ഉണ്ടായിരുന്ന കാലഘട്ടമില്ല. യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫ് ഭരണം ഭരണം ഉറപ്പാണെന്ന് കരുതി പല സ്ഥാനാർത്ഥികളും എം എൽ എമാരാണെന്ന് കരുതി മന്ത്രിമാരാകുമെന്ന് കരുതി സ്റ്റാഫിനെ അവരെ നിയമിച്ചവരുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് എൽ ഡി എഫിന് കിട്ടി. അത് കേരളമാണ്, ഇത് കേരളമാണ്. കേരളം നോക്കുന്ന എന്താ? ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വലിയ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പം ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞതൊക്കെ പ്രാദേശികമായ കാര്യങ്ങളുമൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാണേണ്ടത് ഈ രാജ്യം നിലനിൽക്കണോ വേണ്ടിയോ?
പക്ഷേ ശ്രീ ജോണി നെല്ലൂർ, നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരാം.
ആ
ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. അങ്ങീ പറയുന്ന മറ്റുള്ളവരെല്ലാം മന്ത്രിമാരെയും പേഴ്സണൽ സ്റ്റാഫിനെയും എല്ലാം നിശ്ചയിച്ചിരുന്ന തെരഞ്ഞെടുപ്പിൽ ജനം എങ്ങനെ വോട്ട് ചെയ്തു എന്നതിനെപ്പറ്റി അങ്ങ് പറഞ്ഞു.
പറഞ്ഞു.
അതിൽ ഒരു ക്ഷീണം സംഭവിച്ച ആളുടെ പേര് ജോസ് കെ മാണി എന്നാണ്.
അതെ,
ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. കോട്ടയത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കഥ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇരുപതിൽ പത്തൊൻപതിടത്തും കോൺഗ്രസ് യു ഡി എഫ് ജയിച്ചപ്പോൾ ഒറ്റ സ്ഥലമാണ് മാറി ചിന്തിച്ചത്, അത് കോട്ടയമാണ് അല്ലേ? അപ്പോൾ കോട്ടയത്തിൻ്റെ രാഷ്ട്രീയ ബുദ്ധി അപാരമാണ്
ഈ കോട്ടയത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ നേരത്തെ ശശികുമാർ പറഞ്ഞു പറഞ്ഞല്ലോ, അദ്ദേഹം രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ഇവിടെ പറഞ്ഞത് എൻ ഡി എ പിന്തുണയോടെ മത്സരിച്ച പി സി തോമസ് വിജയിച്ചു. അതാണ് അദ്ദേഹം പറഞ്ഞത്. പി സി തോമസ് എന്ന് വിജയിച്ച സാഹചര്യം എന്താ? കേരള കോൺഗ്രസിൻ്റെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളിൽ ഉണ്ടായ പ്രതിഷേധം, ആ പ്രതിഷേധവും ഒക്കെ വോട്ടായി മാറിയപ്പോൾ പി സി തോമസ് വിജയിച്ചു.
എന്ന് മാത്രമല്ല, പി സി തോമസിൻ്റെ പാർട്ടിക്ക് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വാലുമില്ല, I F D P എന്നാണ് പേരും.
ആ അന്ന് അതെ അതെ അത് അത് മാത്രമല്ല, അന്നത്തെ രാഷ്ട്രീയമല്ല ഇപ്പോൾ, അന്നത്തെ രാഷ്ട്രീയമൊക്കെ മാറിപ്പോയി. ഇവിടെ ഒരു കാര്യം, കോട്ടയം നിയോജകമണ്ഡലത്തിലെ ആളുകൾ ഇത്രമാത്രം ഉയർന്ന് ചിന്തിക്കുന്ന ആളുകൾ മറ്റൊരു പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് ഈ ഒരു ലക്ഷത്തിലധികം സാറേ, ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം എന്ന് പറയുന്നത് എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകൾ കൂടി സമാഹരിക്കപ്പെട്ടതാണ്.
ഇവിടെ
അതെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യും?
അതാ ഞാൻ പറഞ്ഞത്, എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകൾ കൂടി ആണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അത് മുമ്പുള്ള എൽ ഡി എഫ് വിജയിച്ച കാലം, എൽ ഡി എഫ് വിജയിച്ച കാലത്ത് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വൈക്കം ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളും യു ഡി എഫ് ആയിരുന്നു. എല്ലാ മണ്ഡലങ്ങളും വലിയ ഭൂരിപക്ഷമായിരുന്നു. പാലായിലും പുതുപ്പള്ളിയിലും ഒക്കെ വലിയ ഭൂരിപക്ഷമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ സുരേഷ് കുറുപ്പ് ഇവിടെ വിജയിച്ചു. അതാണ് കോട്ടയത്തിൻ്റെ പാരമ്പര്യം.
ശരി,
ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കാണുന്നത് ഒന്ന് ദേശീയമായി കാണും, രണ്ടാമത്തെ കാര്യം ഈ നാടിന് കൊള്ളാവുന്ന ആര്, ഉറച്ചു നിൽക്കുന്നവനാര്, അതാണ്.
ഞാൻ ഞാൻ ദേശീയ വരാം, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരാം സാർ. ശ്രീ വരാം വരാം ശ്രീ പ്രിൻസ് ലൂക്കോസ്. ശരി സാർ. ശ്രീ പ്രിൻസ് ലൂക്കോസ്, ഇവിടെ ഈ പറയുന്ന Francis George എന്തൊക്കെ പറഞ്ഞാലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പ്രതിനിധിയാണ്. കോട്ടയം എന്ന് പറയുന്നത് ഇവരുടെ തട്ടകമാണ്. ഇടുക്കിയിൽ പി ജെ ജോസഫിന്റെ ബലത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നു ഇവർ. അപ്പോൾ ബലമില്ലാത്ത സ്ഥലത്ത് ബലമില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തുമ്പോൾ എന്ത് വിജയസാധ്യതയാണുള്ളത്?
അല്ല, കോട്ടയം ഇവരുടെ തട്ടകമാണെങ്കിൽ കടുത്തുരുത്തിയും പാലായും ജയിക്കണ്ടേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലൈൻ ട്രാക്ടറും തമ്മിലാണ് കടുത്തുരുത്തി മത്സരിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെര അല്ല
അല്ല, അങ്ങനെയെങ്കിൽ പി ജെയുടെ ശക്തി കേന്ദ്രമായ ഇടുക്കിയുടെ നിയമസഭാ മണ്ഡലങ്ങളുടെ സ്ഥിതി എന്താണെന്ന് കൂടെ മറുപടി പറയേണ്ടി വരും.
അല്ല അല്ല അത് അത് പറഞ്ഞോട്ടെ. അല്ല, ഞാൻ പറഞ്ഞു, വേണു ഇപ്പോൾ ചോദ്യം ചോദിച്ചു, കോട്ടയത്തിന്റെ യു ഡി അല്ല യു ഡി എഫിന്റെ പിന്നെ ഇതിന് സാധ്യത വിജയ സാധ്യത.
അങ്ങനെയല്ലല്ലോ അതിനെ കാണേണ്ടത്. അതെ
ഇവിടെ ഇവിടെ മത്സരം U D F L D F തമ്മിലാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന പോലെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. ചാഴികാടൻ ഒരു ലക്ഷത്തി ആറായിരത്തി പരം വോട്ടിന് ജയിക്കുമ്പോൾ പാലാ മുപ്പത്തെണ്ണായിരം വോട്ട് ഭൂരിപക്ഷമുള്ള ഒരു നിയോജകമണ്ഡലമാണ് യു ഡി എഫ്.
പ്രിൻസ് ചോ അല്ല പ്രിൻസ് ചോദ്യം ഇതാണ്, യു ഡി എഫിന്റെ ശക്തി എന്ന് പറയുന്നത് കോട്ടയത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കൂടിയാണ്.
ഞാൻ പറഞ്ഞോട്ടെ, ഈ അല്ല ഞാൻ ചോദിച്ച വേണു തിരിച്ചു ചോദിച്ചത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിക്കുമ്പോൾ കോട്ടയത്ത് പാർട്ടി ചെയർമാൻ മത്സരിക്കുന്ന ഇവിടെ പരാജയപ്പെട്ടില്ലേ?
അതെ,
കടുത്തുരുത്തിയിൽ പരാജയപ്പെട്ടില്ലേ? അപ്പൊ ശക്തി തെളിയിച്ചോ കഴിഞ്ഞ തവണ?
അല്ല അങ്ങനെയല്ല, ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ തോറ്റിട്ടുണ്ട്.
കഴിഞ്ഞ നിയമ അല്ല അത് ഒരു പാർട്ടിക്ക്
അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല അങ്ങനെ മഹാരഥന്മാർ പലരും വീണു പോയിട്ടുണ്ട്, വാജ്പേയി അടക്കം തോറ്റിട്ടുണ്ട്.
അല്ല അത് ഞാൻ പറഞ്ഞു അങ്ങ് അങ്ങ്
അതല്ല എന്റെ ചോദ്യം, അതല്ല എന്റെ ചോദ്യം അതല്ല. ഇവിടെ അങ്ങ് പറയുന്നത് ജനാധിപത്യത്തിന്റെ ഭാഷയിൽ സാധൂകരിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടെന്നാൽ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് ശക്തമായി ഇവിടെ വിജയിക്കുന്നു. അന്ന് മാണി കോൺഗ്രസ് അതിൻ്റെ അഭേദ്യ ഘടകമായുണ്ട്. പിന്നീട് അവർ ചേരി മാറിയതിനു ശേഷം പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴും എൽ ഡി എഫിനെ സംബന്ധിച്ചത് മാറ്റമുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ച ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളം?
വേണു വേണു തന്നെ അല്ല അല്ല ഞാനതിന് മറുപടി പറയാം.
ആ ചോദ്യത്തിന് ഇദ്ദേഹത്തിന് ഉത്തരം ഇദ്ദേഹത്തിന് ഉത്തരം പറയാൻ എളുപ്പത്തിനൊരു കാര്യം കൂടെ പറയാം.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ
തൊള്ളായിരത്തി എൺപത്തൊൻപതിൽ അന്ന് ഈ പി സി തോമസ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ശ്രീ പി ജെ ജോസഫ് അദ്ദേഹം സീറ്റ് കിട്ടിയില്ല എന്നുള്ള കാരണത്താൽ ഇൻഡിപെൻഡന്റായി മത്സരിക്കുന്നു. ഈ കോട്ടയം മണ്ഡലമാണ്, മൂവാറ്റുപുഴയും കോതമംഗലം ഉൾപ്പെടെയുള്ള കോട്ടയം മണ്ഡലം. പി ജെ ജോസഫിന് കെട്ടിവെച്ച പണം പോയി. അതാണ് അന്ന് കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി സി തോമസ് വിജയിച്ചത്.
അല്ല
അതും കൂടി കണക്കാക്കണം.
ശരി ശരി
അല്ല വേണു ഇവിടെ ഇവിടെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പതും യു ഡി എഫിന് കേടി. വേണു പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ക്ഷീണം വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് പിന്നെ ജോണിച്ചേട്ടൻ ട്രാക്ടറിൽ മൂവാറ്റുപുഴ നടന്ന ആളാണ്, മനസ്സിലായില്ലേ? ഞാൻ രാഷ്ട്രീയം പറഞ്ഞ ആൾ. ഇപ്പൊ അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് ബാധിക്കുകയാണ്. അന്ന് ഈ ആ ജനം ഇത് ദോഷം മറിച്ചെടുത്തുകൊണ്ട് ജനം ജനാധിപത്യ വിരുദ്ധമായ നടപടികളുമായി ആര് പോയാലും ഇപ്പൊ സി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ജനം ഇങ്ങനെ പഴുത്തു നിൽക്കുകയാണ്. അത് U D F U D F ഇവിടെ തിരിച്ചു വരണം എന്നുള്ള വികാരമാണ് ഇവിടെ നമ്മുടെ പുതുപ്പള്ളി കണ്ടത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്ന് മഹാറാലിയും മഹാസംഗമവും നടത്തിയില്ലേ? ജനങ്ങൾ അന്ന് അധികാരവും പണവും വിന്യസിച്ചുകൊണ്ട് അവിടെ നടത്തി. ചാണ്ടി ഉമ്മനോടൊപ്പം ജനം നിന്നത് എന്ന് പറഞ്ഞാൽ ജനവിരുദ്ധ നയങ്ങളുമായി പോയാൽ ജനങ്ങൾ ഉണ്ടാവില്ല.
എന്ന് എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മാണി കോൺഗ്രസിന്റെ ശക്തം ശക്തിയുള്ള സ്ഥലങ്ങളിൽ അടക്കം പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ല, പ്രതീക്ഷിച്ച വോട്ട് എൽ ഡി എഫിന് കിട്ടിയില്ല.
അതാണ് യു ഡി എഫിന്റെ. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ആ ആ ആ അത് ഇവര് ഇവര് ഇവരാ കിട്ടി ആ അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ
വരാം സാർ.
ഇത്.
ഐക്യ ജനാധിപത്യ മുന്നണി പറയുന്നത് ഈ രണ്ട് ഗവൺമെന്റുകൾക്കുമെതിരായി, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പെന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് പ്രാവർത്തികമാകും.
ശരി ശരി, ഞാൻ ശശികുമാറിലേക്ക് വരാം. ഒന്ന് ക്ഷമിക്കണം, അല്പം കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങിലേക്ക് വരാം. എനിക്ക് വേഗം ഞാൻ വോട്ടർമാരിലേക്കും വരാം. ഇവിടെ സജീവമായി പങ്കെടുക്കുന്ന നിങ്ങളിലേക്ക് എത്താൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യാം. ഒരു